നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 13 ആഗസ്റ്റ് 2024 ചൊവ്വാഴ്ച. പ്രധാന വാർത്തകൾ. മുണ്ടക്കൈയിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള ബാങ്ക് ചൂരൽമല ശാഖയിലെ വായ്പക്കാരിൽ മരണപ്പെട്ടവരുടെയും ഈട് നൽകിയ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പകളും എഴുതിത്തള്ളുന്നതിന് ഭരണസമിതി യോഗം തീരുമാനിച്ചു. കേരള ബാങ്ക് 50 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിഞ്ഞ 30-ാം തീയതി നൽകിയിരുന്നു. കൂടാതെ കേരള ബാങ്കിലെ ജീവനക്കാർ സ്വമേധയാ 5 ദിവസത്തെ ശമ്പളം കൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ദേശീയ ഉന്നത വിദ്യാഭ്യാസ ഗുണനിലവാര പരിശോധനയിൽ തിളക്കമാർന്ന നേട്ടം കൊയ്ത് കേരളത്തിലെ സർവകലാശാലകൾ. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിന്റെ NIRFന്റെ പൊതുമേഖലാ സർവകലാശാലകളിലെ ആദ്യ 15 റാങ്കിൽ കേരളത്തിന്റെ 3 സർവകലാശാലകൾ സ്ഥാനം ഉറപ്പിച്ചു. കേരള സർവകലാശാല 9ാം റാങ്ക് നേടി, കുസാറ്റ് 10ഉം മഹാത്മാഗാന്ധി സർവകലാശാല 11ഉം റാങ്ക് നേടി. ഇതേ വിഭാഗത്തിൽ കാലിക്കറ്റ് സർവകലാശാല 43-ാം സ്ഥാനത്തുണ്ട്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തകർക്കാൻ സംഘപരിവാർ നീക്കം നടത്തുന്നതിനിടയിലാണ് മികവ് കൊണ്ടുള്ള സർവകലാശാലകളുടെ മറുപടി. ചെന്നൈ അണ്ണാ യൂണിവേഴ്സിറ്റി, പശ്ചിമ ബംഗാൾ ജാദവ്പൂർ, മഹാരാഷ്ട്ര സാവിത്രിഭായ് ഫുലെ പൂനെ യൂണിവേഴ്സിറ്റി എന്നിവയ്ക്കാണ് ആദ്യ 3 റാങ്കുകൾ. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ പ്രക്ഷോഭത്തിനിടെ യുവ കർഷകൻ കൊല്ലപ്പെട്ടതിൽ ജുഡീഷ്യൽ അന്വേഷണം നിർദ്ദേശിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ ഹരിയാന സർക്കാർ നൽകിയ അപേക്ഷ സുപ്രീംകോടതി തള്ളി. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ ഉത്തരവ് പോലീസിന്റെ മനോവീര്യത്തെ ബാധിക്കുമെന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്ത്ത വാദിച്ചെങ്കിലും ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് അത് തള്ളുകയായിരുന്നു. സമിതി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം കൂടുതൽ ഇടപെടൽ വേണോ എന്ന് തീരുമാനിക്കാമെന്നും കോടതി പറഞ്ഞു. പോലീസ് അമിതമായ ബലപ്രയോഗം നടത്തിയോ എന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കട്ടെയെന്നും കോടതി നിരീക്ഷിച്ചു. മിനിമം താങ്ങുവില ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഫെബ്രുവരിയിൽ കർഷകർ നടത്തിയ പ്രക്ഷോഭത്തിനിടയിലാണ് യുവകർഷകൻ ശുഭ് കരൺ സിംഗ് മരിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവുണ്ടായത്. ഇന്ത്യക്കാരിൽ 53% പേരും ചികിത്സാ ചെലവുകൾക്ക് സ്വന്തം കയ്യിൽ നിന്ന് പണം ചെലവിടേണ്ടി വരുന്നവരാണെന്ന് സർവേ. ഇവരിൽ ഭൂരിഭാഗവും താരതമ്യേന ദരിദ്രരാണ്. രാജ്യത്തെ ജനങ്ങളിൽ കാൽഭാഗത്തിന് മാത്രമാണ് ചികിത്സയ്ക്ക് ഏതെങ്കിലും സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നതെന്നും സർക്കാർ ഇതര സംഘടനയായ അർത്ഥ ഗ്ലോബൽ ഏജൻസിയുടെ സർവേയിൽ കണ്ടെത്തി. 421 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നായി 6755 പേരാണ് സർവേയിൽ പങ്കെടുത്തത്. മുല്ലപ്പെരിയാർ ഡാം സുരക്ഷാ വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ.
ഇടുക്കി കളക്ട്രേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടാണ്. പരമോന്നത നീതിപീഠത്തിന്റെ ശുഭകരമായ ഉത്തരവ് ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കോടതിക്ക് പുറത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കാനാവുമോ എന്നതും പരിശോധിക്കും. ഡാം മാനേജ്മെന്റ് സംവിധാനം കാര്യക്ഷമമായി നടപ്പാക്കണം. സമൂഹമാധ്യമങ്ങളിലൂടെ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ നടപടിയെടുക്കും. അനാവശ്യ ഭീതി വരുത്തുന്ന ബ്ലോഗർമാരെ നിയന്ത്രിക്കും. ആശങ്കപ്പെടേണ്ട ഒരു കാര്യവും നിലവിലില്ലെന്നും മന്ത്രി പറഞ്ഞു. പഞ്ചായത്ത് തല ജാഗ്രതാ സമിതികൾ ഉടൻ വിളിച്ചു ചേർക്കും. സുരക്ഷാ മുൻകരുതലുകൾ സംബന്ധിച്ച മുന്നൊരുക്ക പദ്ധതി തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകാനും ജില്ലാ കളക്ടറെ യോഗം ചുമതലപ്പെടുത്തി. സംസ്ഥാനത്തെ 3 ജില്ലകളിൽ അതിശക്തമായ മഴയുടെ സാധ്യത കണക്കിലെടുത്ത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ആലപ്പുഴ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. എറണാകുളം ജില്ലയിൽ ബുധനാഴ്ച ഓറഞ്ച് അലർട്ടാണ്. MT Vasudevan Nair ഒരുക്കിയ സാഹിത്യലോകത്തിന് പകരം വയ്ക്കാൻ മറ്റാർക്കും സാധിക്കില്ലെന്ന് നടി പാർവതി തിരുവോത്ത്. MTയുടെ 9 കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമായ മനോരഥങ്ങളുടെ പ്രചാരണവുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പാർവതി. അദ്ദേഹം ഒരുക്കിയ ലോകത്തിലൂടെ നടക്കുക എന്നതുതന്നെ അനുഗ്രഹമാണ്. MTയുടെ മകൾ അശ്വതി വിളിച്ച് സിനിമയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ തന്നെ അഭിനയിക്കാൻ സമ്മതം അറിയിക്കുകയായിരുന്നു. മനോരഥങ്ങളിൽ താൻ മുഖ്യവേഷത്തിലെത്തുന്ന കാഴ്ചയുടെ ചിത്രീകരണം നടന്ന 9 ദിവസം ഫോൺ പോലും ഉപയോഗിക്കാതെ എല്ലാവരും കഥയുടെ ലോകത്ത് തന്നെയായിരുന്നു. വല്ലാത്തൊരു അനുഭവമാണ് സിനിമ സമ്മാനിച്ചതെന്നും പാർവതി പറഞ്ഞു. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനായി തിങ്കളാഴ്ച ചാലിയാറിൽ നടന്നത് ഊർജിത തിരച്ചിൽ. പോലീസ്, വനം വകുപ്പ്, NDRF, SOG, അഗ്നിരക്ഷാസേന, തണ്ടർബോൾട്ട് എന്നിവരാണ് തിങ്കളാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെ സംയുക്ത പരിശോധന നടത്തിയത്. പരപ്പൻപാറ മുണ്ടേരി ഫാം, നിലമ്പൂരിലെ പനങ്കയം വനമേഖല, പനങ്കയം പൂക്കോട്ടുമന, പൂക്കോട്ടുമന ചാലിയാർമുക്ക്, ഇരുട്ടുകുത്തി കുമ്പളപ്പാറ എന്നിങ്ങനെ 5 മേഖലകളിലായിട്ടാണ് തിരച്ചിൽ നടന്നത്. തിരച്ചിലിൽ ഒരു മൃതദേഹവും 3 ശരീരഭാഗവും കണ്ടെടുത്തു. പുഴയുടെ തീരങ്ങളിൽ നടത്തിയ തിരച്ചിലിലാണ് ഇവ കണ്ടെത്തിയത്. 13 വർഷത്തിനിടെ സംസ്ഥാനത്ത് പ്രവർത്തനം അവസാനിപ്പിച്ചത് 2543 ക്വാറികൾ. 2011-ൽ 3104 ക്വാറികളാണ് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ നിലവിലുള്ളത് 561 മാത്രം.
നിബന്ധനകളും മാർഗനിർദ്ദേശങ്ങളും കർശനമായി പാലിച്ചതോടെയാണ് ക്വാറികൾ ഭൂരിഭാഗവും പ്രവർത്തനം അവസാനിപ്പിച്ചത്. സംസ്ഥാനത്തെ ക്വാറികളുടെ എണ്ണം കൂടുന്നതാണ് പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമെന്ന വ്യാഖ്യാനങ്ങളുടെ പൊള്ളത്തരമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നിലവിലുള്ള 561 ക്വാറികളിൽ 417 എണ്ണം 15 വർഷം വരെ കാലാവധിയുള്ള ക്വാറിയിങ് ലീസുള്ളവയും 144 എണ്ണം 3 വർഷം വരെ കാലാവധിയുള്ള ക്വാറിയിങ് പെർമിറ്റുള്ളവയുമാണ്. മൈൻസ് ആൻഡ് മിനറൽസ് ആക്ട് 1956, Kerala minor mineral concession ചട്ടം 2015 എന്നിവ പ്രകാരമാണ് 2016 മുതൽ സംസ്ഥാനത്തെ ഖനനാനുമതി നൽകുന്നത്. മാത്രമല്ല, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിജ്ഞാപന പ്രകാരമുള്ള മാർഗനിർദ്ദേശങ്ങൾ, സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെയും വിധികളിലെ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയും അനുസരിച്ചാണ് അനുമതി നൽകുന്നത്. ഖനന അനുമതിക്കുള്ള അപേക്ഷയിൽ ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തി തയ്യാറാക്കുന്ന അനുമതി, പാരിസ്ഥിതികാനുമതി, തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന ലൈസൻസ്, സ്ഥലത്ത് ഉപയോഗിക്കുന്നതിനുള്ള എക്സ്പ്ലോസീവ് ലൈസൻസ്, മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകുന്ന ലൈസൻസ് എന്നിവയും ലഭിച്ച ശേഷമാണ് ജിയോളജി വകുപ്പ് ഖനനാനുമതി നൽകുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ സംബന്ധിച്ച മാപ്പിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ഒരുവിധ ഖനനാനുമതിയും നൽകാറില്ല. മാത്രമല്ല, മുമ്പ് ഇത്തരം സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചു വന്നവ നിർത്തിവെക്കുകയും ചെയ്തു. 45 ഡിഗ്രി ചരിവിൽ കൂടിയ പ്രദേശങ്ങളിലും അനുമതി നൽകാറില്ല. അപേക്ഷാ സ്ഥലത്തോ സമീപത്തോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതും പരിശോധിക്കും. ഉദ്യോഗസ്ഥരിൽ നിന്ന് വഴിവിട്ട സമീപനം ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്താൻ എല്ലാ അനുമതികളും ഈ സർക്കാർ വന്ന ശേഷം ഓൺലൈനും ആക്കിയിട്ടുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരിമട്ടം വനമേഖലയിലും സമീപ പ്രദേശങ്ങളിലും ഒരു ക്വാറിക്കും സംസ്ഥാന സർക്കാർ ഖനനാനുമതി നൽകിയിട്ടില്ല. ഈ സ്ഥലത്തിന് 10-ലേറെ കിലോമീറ്റർ അകലെയാണ് ഖനനാനുമതിയുള്ള ക്വാറിയുള്ളത് എന്നും വ്യക്തമാക്കി. കർണാടക ഹേസ്പേട്ടിലെ തുംഗഭദ്ര അണക്കെട്ടിലെ തകർന്ന 19-ാം ഗേറ്റ് പുനഃസ്ഥാപിക്കാനുള്ള ജോലി തുടങ്ങാൻ 2 ദിവസമെങ്കിലും എടുക്കും. നിലവിലെ ശേഷിയായ 105 TMCയിൽ നിന്ന് തിങ്കളാഴ്ചയോടെ 12 TMC വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടു. 65 TMC മുതൽ 55 TMC വരെ വെള്ളം ഒഴുക്കിവിട്ടാൽ ജോലികൾ ആരംഭിക്കാമെന്നാണ് വിദഗ്ധരുടെ നിഗമനം. കൂടുതൽ വെള്ളം പുറത്തുവിടുന്നത് ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവിടങ്ങളും വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തി. ഇവിടെ ജാഗ്രതാ നിർദ്ദേശം നൽകി. നിലവിൽ പുറത്തേക്ക് ഒഴുകുന്നതിൽ 35,000 ക്യൂസെക്സ് വെള്ളവും 19-ാം ഗേറ്റിലൂടെയാണ് പോകുന്നത്. തകർന്ന ഗേറ്റിലൂടെയുള്ള ഈ ശക്തമായ നീരൊഴുക്ക് അണക്കെട്ടിനെ കൂടുതൽ നാശനഷ്ടമുണ്ടാക്കുമോ എന്ന ആശങ്കയും ഉണ്ട്. സ്വതന്ത്ര അന്വേഷണം നേരിടാൻ തയ്യാറാകുമോ എന്ന് സെബി മേധാവി മാധവി പുരിയെ വെല്ലുവിളിച്ച് ഹിൻഡൻബർഗ് റിസർച്ച് രംഗത്ത്. അദാനി ഗ്രൂപ്പുമായി ബന്ധമുള്ള നിഴൽ കമ്പനികളിൽ സെബി മേധാവിക്കും ഭർത്താവിനും ദുരൂഹമായ ഫണ്ട് ഇടപാടുകളുണ്ടെന്ന ഗുരുതരമായ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസമാണ് ഹിൻഡൻബർഗ് നടത്തിയത്.
വെളിപ്പെടുത്തലുകൾ തള്ളി മാധബിയും ഭർത്താവ് ധാവൽ ബൂച്ചും പുറത്തിറക്കിയ പ്രസ്താവന തങ്ങളുടെ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണെന്നും സമൂഹമാധ്യമം എക്സിൽ ഹിൻഡൻബർഗ് അവകാശപ്പെട്ടു. സെബിയുടെ നിയന്ത്രണത്തിലുള്ള എത്ര കമ്പനികൾ ധാവലിന്റെ കക്ഷികളാണെന്ന് വെളിപ്പെടുത്താൻ ധൈര്യമുണ്ടോ എന്നും ഹിൻഡൻബർഗ് വെല്ലുവിളിച്ചിട്ടുണ്ട്. തന്റെയും ഭർത്താവിന്റെയും ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ, സിംഗപ്പൂർ കൺസൾട്ടൻസി സ്ഥാപനങ്ങളുടെ കക്ഷികൾ, ഇടപാടുകൾ തുടങ്ങിയ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാകുമോ? ആരോപണങ്ങളിൽ സ്വതന്ത്രവും സുതാര്യവുമായ അന്വേഷണം നടത്താൻ തയ്യാറാകുമോ എന്നും ഹിൻഡൻബർഗ് ചോദിച്ചു. തദ്ദേശ വകുപ്പിൽ നിലവിൽ ജോലി ചെയ്യുന്ന എഞ്ചിനീയർമാരെ ഉപയോഗപ്പെടുത്തി പ്രത്യേക ഡിസൈൻ വിഭാഗം രൂപീകരിക്കുമെന്ന് മന്ത്രി എം.ബി. രാജേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളുടെ വൻകിട പ്രവൃത്തികളുടെ ഡിസൈൻ നിലവിൽ തയ്യാറാക്കുന്നത് എഞ്ചിനീയറിംഗ് കോളേജുകൾ മുഖേനയാണ്. വൻ തുകയാണ് ഫീസ് ഇനത്തിൽ നൽകേണ്ടി വരുന്നത്. ഇത് പരിഗണിച്ചാണ് നടപടി. തദ്ദേശ സ്ഥാപനങ്ങളുടെ പൊതുമരാമത്ത് പ്രവർത്തികളുടെ ഗുണനിലവാരം ഉറപ്പാക്കാൻ ക്വാളിറ്റി മോണിറ്ററിംഗ് ലാബുകൾ സ്ഥാപിക്കും. തദ്ദേശ വകുപ്പുകളിലെ ഓവർസിയർമാരുടെ നിയമനം ജില്ലാ അടിസ്ഥാനത്തിൽ നടത്താൻ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തിയ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള 2022-23 വർഷത്തെ ആർദ്ര കേരളം പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. എറണാകുളം മണീട് ഗ്രാമപഞ്ചായത്ത്, കോഴിക്കോട് പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത്, എറണാകുളം ജില്ലാ പഞ്ചായത്ത്, പൊന്നാനി മുനിസിപ്പാലിറ്റി, തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷൻ എന്നിവ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടി. 10 ലക്ഷമാണ് പുരസ്കാര തുക. തൊടുപുഴ നഗരസഭാ ഭരണം LDF നിലനിർത്തി. തിങ്കളാഴ്ച നടന്ന ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ 14 വോട്ടുകൾ നേടി LDF councillor Sabeena Biju വിജയിച്ചു. 34 കൗൺസിലർമാരിൽ രണ്ടുപേർ ഹാജരായില്ല. 32-ൽ 14 വോട്ട് നേടിയാണ് LDF ഭരണം നിലനിർത്തിയത്. UDFന് 13-ഉം LDFന് 12-ഉം BJPക്ക് 8-ഉം കൗൺസിലർമാരാണ് ഉള്ളത്. ഒരു സ്വതന്ത്രനും. UDFിൽ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. BJPയും മത്സരിച്ചു. ആദ്യ റൗണ്ടിൽ കുറവ് വോട്ട് ലഭിച്ച ലീഗ് സ്ഥാനാർത്ഥി പുറത്തായി. LDF 10 വോട്ടുകളോടെ മുന്നിലെത്തി. രണ്ടാം റൗണ്ടിലും LDF 10 വോട്ടുകൾ നേടി. കുറവ് വോട്ട് ലഭിച്ച BJP സ്ഥാനാർത്ഥി പുറത്തായി. മൂന്നാം റൗണ്ടിൽ BJP വിട്ടുനിന്നു. നാടകീയ രംഗങ്ങൾക്കൊടുവിൽ 14 വോട്ടുകൾ നേടി LDF സ്ഥാനാർത്ഥി വിജയിച്ചു. UDF സ്ഥാനാർത്ഥി K ദീപക്കിന് 10 വോട്ട് ലഭിച്ചു. ആദ്യ റൗണ്ട് തെരഞ്ഞെടുപ്പ് അവസാനിച്ചപ്പോൾ തന്നെ നഗരസഭാ ഓഫീസിന് പുറത്ത് ലീഗ് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായി.
പശ്ചിമ ബംഗാളിലെ RG car ഹോസ്പിറ്റലിൽ PG trainee ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസ് ഞായറാഴ്ചയോടെ തെളിയിച്ചില്ലെങ്കിൽ CBIക്ക് കൈമാറുമെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. അതേസമയം ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ രാജ്യമൊട്ടാകെ പ്രതിഷേധം തുടരുകയാണ്. RG Kar Medical College and Hospital principal Sandeep Ghosh തന്റെ സ്ഥാനവും സർക്കാർ സർവീസും രാജിവെച്ചു. വെള്ളിയാഴ്ച അത്യാഹിത വിഭാഗത്തിൽ നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ ഡോക്ടറാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം തുടരുകയാണ്. 31-കാരിയായ PG ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഡോക്ടറെ കൊലപ്പെടുത്തിയ പ്രതി കൃത്യം നടത്തിയ ശേഷം തെളിവ് നശിപ്പിക്കാനും ശ്രമം നടത്തിയെന്ന് പോലീസ് പറയുന്നു. സെക്രട്ടേറിയറ്റിൽ ജീവനക്കാർ തമ്മിൽ തർക്കം. സംഭവത്തിൽ സെക്രട്ടേറിയറ്റ് സബ് ട്രഷറി ജീവനക്കാരൻ അമലിന് മർദ്ദനമേറ്റു. സെക്രട്ടേറിയറ്റ് വളപ്പിലാണ് ജീവനക്കാർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. ഇത് ചിത്രീകരിച്ച മാധ്യമ പ്രവർത്തകർക്കെതിരെ കയ്യേറ്റ ശ്രമമുണ്ടായി. ട്രഷറിയിൽ കയറിയാണ് ഒരു സംഘം ജീവനക്കാർ അമലിനെ കയ്യേറ്റം ചെയ്തത്. ക്യാൻറ്റീനിൽ വെച്ചുണ്ടായ വാക്തർക്കത്തിന് പിന്നാലെയായിരുന്നു കയ്യേറ്റം. കഴിഞ്ഞ ദിവസം അനുമതിയില്ലാതെ വ്ളോഗർ സെക്രട്ടേറിയറ്റിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ സ്ഥലത്താണ് ഇന്ന് സംഘർഷമുണ്ടായത്. സംഘർഷം ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു മാധ്യമപ്രവർത്തകർക്കെതിരെയും കയ്യേറ്റ ശ്രമം ഉണ്ടായത്. Media One reporter Muhammad Ashiq, cameraman Sijo Sudhakaran, driver Sajin Lal എന്നിവർക്ക് നേരെയായിരുന്നു കയ്യേറ്റം. ജീവനക്കാരുടെ തർക്കം ചിത്രീകരിച്ചാൽ ക്യാമറ തല്ലിപ്പൊട്ടിക്കും എന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തു. സംഭവത്തിൽ മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതിലും ഭീഷണിപ്പെടുത്തിയതിലും തിരുവനന്തപുരം പ്രസ് ക്ലബ് പ്രതിഷേധിച്ചു. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.